നമസ്കാരം, മീഡിയ കമ്പാനിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് സ്വാഗതം. നാളെ ജൂലൈ മാസം മുപ്പതാം തീയതി അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങളുടെ അപേക്ഷകൾ അവസാനിക്കുകയാണ്, ആനുകൂല്യങ്ങൾ അവസാനിക്കുകയാണ്. അപ്പോൾ അതിനു മുൻപ് തന്നെ നമ്മൾ അപേക്ഷ വെച്ചിരിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് ഭവന നിർമ്മാണ ബോർഡിൻ്റെ വിവിധ ക്ഷേമ പദ്ധതിയായിട്ടുള്ള ഗൃഹശ്രീ എന്ന് പറയുന്ന പദ്ധതി പാർപ്പിട നിർമ്മാണത്തിന് മൂന്ന് ലക്ഷം രൂപ വരെ സബ്സിഡി ലഭിക്കുന്ന പദ്ധതിയാണ്. ഇതോടൊപ്പം തന്നെ ലോൺ ലിങ്ക്ഡ് സബ്സിഡി സ്കീം, അതായത് ഭവന വായ്പ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇത് നമുക്ക് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്ത ശേഷം കൃത്യമായിട്ട് മൂന്ന് ലക്ഷം രൂപ വരെ സബ്സിഡി ലഭിക്കുന്ന സ്കീമാണിത്. ഇടത്തരം വരുമാന മാർഗ്ഗക്കാർക്ക് വേണ്ടിയാണ് ലോൺ ലിങ്ക്ഡ് സബ്സിഡി. മറ്റ് സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഗൃഹശ്രീ എന്ന് പറയുന്ന മൂന്ന് ലക്ഷം സബ്സിഡി ലഭിക്കുന്ന സ്കീം. ഈ രണ്ട് പദ്ധതികളിലേക്കുള്ള അപേക്ഷയും നാളെയോടെ അവസാനിക്കുകയാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ റേഷൻ വിതരണം മറ്റന്നാൾ അവസാനിക്കും. ആനുകൂല്യം ജൂലൈ മാസത്തെ പ്രയോജനപ്പെടുത്താനുള്ളവർ റേഷൻ കാർഡുകൾ ഹാജരാക്കി ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നതല്ല. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്തവരെ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് നീക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ആനുകൂല്യം ലഭ്യമല്ലാതിരുന്നവർക്ക് ഇപ്പോൾ ആനുകൂല്യ വിതരണം നടക്കുന്നുണ്ട്. ഇനി ഇതേ സാഹചര്യത്തിൽ വാർഷിക മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ ശ്രദ്ധിക്കണം. നമുക്ക് ഒരു മാസം കൂടി മാത്രമാണ് മുന്നിൽ സമയമുള്ളത്. അടുത്ത മാസം ഇരുപത്തിനാലിന് മുൻപ് മസ്റ്ററിംഗ് എല്ലാവരും പൂർത്തിയാക്കേണ്ടതും ആവശ്യമാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ക്ഷീരവികസന വകുപ്പിന്റെ വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് ഒരു പശു യൂണിറ്റിന് അല്ലെങ്കിൽ രണ്ട് പശു യൂണിറ്റിന് അല്ലെങ്കിൽ തൊഴുത്തുകൾക്ക് അല്ലെങ്കിൽ മറ്റ് കറവ യന്ത്രം പോലുള്ള ഉപകരണങ്ങൾക്ക് അങ്ങനെയുള്ള വിവിധ മേഖലകൾക്ക് സർക്കാരിന്റെ സബ്സിഡി, ഗുണഭോക്തൃ വിഹിതം നിശ്ചിത ശതമാനം, ബാക്കിയുള്ള തുക സബ്സിഡിയായിട്ട് ലഭിക്കുന്ന ക്ഷീരവികസന വകുപ്പിന്റെ വിവിധ പദ്ധതികളിലേക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമാണ്. ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതിയോടെ ആനുകൂല്യങ്ങൾ അവസാനിക്കുകയും ചെയ്യും, രജിസ്ട്രേഷൻ അവസാനിക്കുകയും ചെയ്യും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ സജീവ അംഗങ്ങളുടെ മക്കൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്നവർക്ക് പഠനോപകരണ കിറ്റിന് വേണ്ടി ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാം. ഈ മാസം ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമാണുള്ളത്. വിദ്യാർത്ഥികൾക്ക് സൗജന്യമായിട്ടാണ് പഠന കിറ്റ് നൽകുന്നത്. വിവിധ പഠനോപകരണങ്ങളായിരിക്കും സൗജന്യമായിട്ട് ലഭ്യമാവുക. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ സജീവ അംഗങ്ങളുടെ മക്കൾക്ക് എസ് എസ് എൽ സിയിൽ എഴുപത്തഞ്ച് ശതമാനവും അതിനു മുകളിലും പ്ലസ് ടു കോഴ്സുകളാണെങ്കിൽ എൺപത്തിയഞ്ച് ശതമാനവും അതിനു മുകളിലും മാർക്ക് വാങ്ങി വിജയിച്ചവർക്ക് ക്യാഷ് അവാർഡ് നൽകുന്നുണ്ട്. ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ജൂലൈ മാസം മുപ്പതാം തീയതി വരെ നടത്തുന്നതിന് വേണ്ടി സാധിക്കും. വിദ്യാർത്ഥികൾക്കെല്ലാം അവരുടെ കൈകളിലേക്ക് ധനസഹായം നൽകുന്ന വലിയൊരു പദ്ധതിയാണിത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭിന്നശേഷിക്കാർക്കുള്ള വിവിധ ധനസഹായ പദ്ധതികളുടെ അപേക്ഷകൾ നാളെയോടെ അവസാനിക്കും. ജൂലൈ മാസം മുപ്പതാം തീയതിയോടെ അവസാനിക്കും. സ്വാശ്രയ എന്ന് പറയുന്ന പദ്ധതി മുഖാന്തരം നമുക്ക് സ്വയം തൊഴിൽ വായ്പ ലഭ്യമാകും. ആശ്വാസം എന്ന് പറയുന്ന സൗജന്യ ധനസഹായ പദ്ധതിയുണ്ട്. ഇതിൽ സ്വയം തൊഴിൽ ഏർപ്പെടുന്നതിന് വേണ്ടി ഭിന്നശേഷി നേരിടുന്നവർക്ക് വേണ്ടി സർക്കാരിൻ്റെ സഹായം ലഭിക്കുന്ന പദ്ധതിയാണിത്. ഇനി അതോടൊപ്പം തന്നെ ഭിന്നശേഷിയുള്ള ലോട്ടറി ഏജന്റുമാർക്ക് അയ്യായിരം രൂപ സഹായം നൽകുന്ന പദ്ധതിയിലേക്കുള്ള അപേക്ഷയും നാളെയോടെ അവസാനിക്കുകയാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഗ്യാസ് ഇ കെ വൈ സിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. നമുക്ക് സമീപമുള്ള ഏജൻസികൾ വഴി, നമ്മളുടെ ഗ്യാസ് കണക്ഷൻ എടുത്തിരിക്കുന്ന ഏജൻസികൾ വഴി ഇ കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.